എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക 19-ാമത്തെ ഗഡു നമ്മൾ കാത്തിരിക്കുകയാണ്. അതിൻ്റെ വിതരണം അടുത്ത ആഴ്ച ഉണ്ടാകും എന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മിക്കവാറും അത് ഫെബ്രുവരി 24-ാം തീയതി തന്നെ ഉണ്ടാകും. എന്തായാലും ആ ഒരു തുക വാങ്ങുന്നതിന് മുമ്പ് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. 2000 രൂപയുടെ 3 ഗഡുക്കളായി 6000 രൂപയുടെ വിതരണമാണ് വർഷത്തിൽ നടക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ഇനി വിതരണം ചെയ്യാനിരിക്കുന്നത്. ഈ ഒരു തുക വാങ്ങുന്നതിന് ചില ആളുകൾക്ക് അർഹതയില്ല. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അതിൽ നിന്നും വിരമിച്ച 10,000 രൂപയ്ക്ക് മുകളിൽ പെൻഷൻ വാങ്ങുന്ന പെൻഷൻകാർ, വിവിധ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീൽമാർ, IT ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ജോലിക്കാർ, ഇവർക്കൊന്നും ഇതിന് അർഹതയില്ല. ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളെ നേരത്തെ പുറത്താക്കിയിരുന്നു. എന്നാൽ മറ്റ് ചില ആളുകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ടത്. അതായത് PM Kisan Samman Nidhi വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അത് വാങ്ങാൻ അർഹതയുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച സംഭവിച്ചു, ആദായ നികുതി അടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ ആദായ നികുതി അടക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ PM Kisan Samman Nidhi surrender ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ വർഷവും ആദായ നികുതി അടച്ചതിന് ശേഷം അനർഹരാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം പല ആളുകൾക്കും തുക തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് ലഭിക്കാറുണ്ട്. ആ തരത്തിൽ ഇനി അടുത്ത PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾക്കും വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദായ നികുതി അടച്ചിട്ടുള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, PM Kisan Samman നിധിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഏറ്റവും താഴെ സ്വമേധയാ PM Kisan Samman Nidhi surrender ചെയ്യാൻ, അതായത് എനിക്കതിന് അർഹതയില്ല എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് ഇത് ഒഴിവാക്കുകയാണ് എങ്കിൽ നാളെ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഒരു തുകയും പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതേസമയം നിങ്ങൾ ആദായ നികുതി അടച്ചതിന് ശേഷവും ഇത് സറണ്ടർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ളത്, അതായത് 2019 മുതൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള തുക, ഇതുവരെ 18 ഗഡുക്കളാണ് ലഭിച്ചത്. 18 ഗഡു എന്ന് പറയുമ്പോൾ 36,000 ഉണ്ടാകും. ഇനി 19 കൂടി ലഭിച്ചാൽ 38,000 രൂപയാകും. ആ ഒരു തുക തിരിച്ചടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ ആരെങ്കിലും ആദായ നികുതി അടക്കുന്നവരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇനി ആദായ നികുതി അടയ്ക്കാൻ ഉള്ളവരുണ്ട് എങ്കിൽ ആദ്യം ഈ PM Kisan Samman Nidhi തുക ഒഴിവാക്കുന്നതാണ് നല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ വാങ്ങിയ തുകയെല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും.
നിലവിൽ ഇതിന് പലിശയൊന്നും ഈടാക്കുന്നില്ല. വാങ്ങിയ തുക മാത്രം തിരിച്ചടച്ചാൽ മതി. സംസ്ഥാനത്ത് തന്നെ 30,000-ത്തോളം ആളുകൾ ഇതിനകം ഇങ്ങനെ തിരിച്ചടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സറണ്ടർ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾ, അടയ്ക്കേണ്ട ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, PM Kisan Samman Nidhi അടുത്ത വിതരണം ഫെബ്രുവരി 24-ന് ഉണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അന്ന് ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി കൃഷി സംബന്ധിച്ച ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. അങ്ങനെയാണ് എങ്കിൽ അന്ന് തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാകുക. അപ്പോൾ eKYC, land verification, Aadhaar seeding ഇവയെല്ലാം ചെയ്തിട്ടുള്ള ആളുകൾക്ക് തന്നെയായിരിക്കും തുക വീണ്ടും ലഭിക്കുക. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ അത് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് PM Kisan വെബ്സൈറ്റിൽ കയറിയിട്ട് പരിശോധിക്കാനാകും. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് OTP മുഖാന്തരമാണ് സ്റ്റാറ്റസ് പരിശോധിക്കാനാകുക. അപ്പം അത് പരിശോധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനാകും. കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് തുടർന്നും ആ തുക ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.